Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയതാണ്. അപ്പോൾ രാവിലെ നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഞാറലായിട്ടൊക്കെ ഉണ്ട്. കുറേ ദിവസമായിട്ട് വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അനൂസിന് മദ്രസിലൊക്കെ പറഞ്ഞേക്കാനായിട്ടുണ്ട്. ഡാനിമോന് നല്ല ഉറക്കിലാണ്, അതാണ് ഞാൻ ലൈറ്റ് ഇടാത്തത്. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തിനാലിന് കൃത്യമായിട്ട് എടുത്ത് പറയാൻ കാരണം ഡാനിമോൻ്റെ മൂന്നാമത്തെ birthday ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഉമ്മ വരുന്നുണ്ട്, കാക്കയും വൈഫും മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുകയാണ്. വലിയ പരിപാടിയായിട്ടൊന്നുമല്ല, അങ്ങനെയാണെങ്കിൽ അവർ വരുന്നതുകൊണ്ട് ഒരു ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതി, അത്ര തന്നെ. അപ്പോൾ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്ത് തലേ ദിവസം വൈകുന്നേരം തന്നെ ഫ്രീസറിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പൊരിക്കാനുള്ളതും നമ്മൾ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് പേസ്റ്റ് ആക്കാതെ വെച്ചിട്ടുണ്ട്. പൊരിക്കാനുള്ളതും അതുപോലെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസം വൈകുന്നേരം തന്നെ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ birthday ആണെങ്കിൽ വലിയ പരിപാടിയായിട്ടൊന്നുമില്ല, കേക്കൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഒരു പാക്ക് മിഠായി വാങ്ങിച്ചിട്ടുണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ബിരിയാണി, ചിക്കൻ ബിരിയാണിയും ചിക്കൻ പൊരിച്ചതുമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ഐസ്ക്രീമിൻ്റെ പെട്ടിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. കേക്ക് നമ്മൾ വാങ്ങിക്കാതിരുന്നത് കേക്കിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഡാനിമോനാണെങ്കിലും അനൂസിനാണെങ്കിലും വീട്ടിൽ നിന്ന് കേക്ക് വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ കുറച്ച് തലേ ദിവസത്തെ ചിക്കൻ കറി ബാക്കിയുണ്ട്. അതുപോലെ ആഗോലി പൊരിച്ചതും രണ്ട് പീസുണ്ട്. അപ്പോൾ സമയം ഏറെയൊക്കെ ആവാനായിട്ടുണ്ട്. അനു മദ്രസയിലേക്ക് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ തുടങ്ങാൻ. അപ്പോൾ തലേ ദിവസത്തെ ചിക്കൻ കറി കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് പൊറാട്ട വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ ബിരിയാണിക്കുള്ള സവാളയൊക്കെ തൊലി കളഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോഴേക്കും അനു വന്നിട്ടുണ്ട്.
ഹായ് ഗായ്സ്, ഇന്ന് എൻ്റെ അനിയന്റെ birthday ആണ്. ഐദിൻ്റെ അനി ഐദിൻ്റെ അനി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Bye bye.
അങ്ങനെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഓരോ തവണയായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ബിരിയാണിക്കുള്ള മസാലയൊക്കെ സെറ്റാക്കി വെച്ച് അതിലോട്ട് ചിക്കൻ പൊരിച്ചത് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ അസ്മൽ കാക്കി ഡാനിമോനും കൂടെ പൊറാട്ടയും ചിക്കൻ പൊരിച്ചതും കഴിക്കുകയാണ്. ചിക്കൻ കറി എടുത്തില്ല, കറി വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചൂടോടെ തന്നെ ചിക്കൻ പൊരിച്ചതും പൊറാട്ടയ്ക്കും അവർ കഴിക്കുകയാണ്. അപ്പോൾ അനു അതിനിടക്ക് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഏകദേശം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെയ്ച്ചോറ് റെഡിയാക്കുകയാണ്. നെയ്ച്ചോറ് റെഡിയാക്കിയിട്ട് വേണം ഇതെല്ലാം കൂടെ ദം ചെയ്തെടുക്കാൻ. അപ്പോൾ ബിരിയാണിയുടെ മസാലയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ലാസ്റ്റ് നമ്മൾ ദമ്മൊക്കെ ചെയ്ത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഗ്യാസിൽ തന്നെ അങ്ങനെ അരമണിക്കൂർ വെച്ചിരിക്കും. അതിന് ശേഷമാണ് കേട്ടോ ദമ്മൊക്കെ പൊട്ടിക്കുക. അപ്പോൾ ബിരിയാണിക്ക് കഴിക്കാനുള്ള ചിക്കൻ പൊരിച്ചത് മുഴുവനായിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോഴേക്കും വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നാത്തൂനാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും. പിന്നെ കാക്കതാ അവിടെ ഇരിക്കുന്നുണ്ട്. മക്കളൊക്കെ ഇങ്ങനെ കളിയിലാണ് കേട്ടോ. ഡാനിമോനെ ശരിക്ക് പറഞ്ഞാൽ കാണിക്കാതിരുന്നത് അവർ ഡാനിമോന് വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്നും ഇടാൻ സമ്മതിക്കുന്നില്ല, ഡ്രസ്സൊന്നും ഇടാൻ തീരെ സമ്മതിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ ആ ഡ്രസ്സൊക്കെ ഇടിച്ച് കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് ക്ലിപ്പായിട്ട് കൊടുക്കാം.
അപ്പോൾ
ഒരു മണിയൊക്കെ ആവുന്നേ ഉള്ളൂ സമയം. അപ്പോൾ അവർ വന്നതല്ലേ, പെട്ടെന്ന് തന്നെ ദമ്മൊക്കെ പൊളിക്കാന്ന് കരുതി ഉമ്മനെ ഏൽപ്പിച്ചതാണ് കേട്ടോ ദമ്മ് പൊട്ടിക്കാൻ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് പൈനാപ്പിളും നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മഞ്ഞ കളറ് തോന്നുന്നില്ലെങ്കിലും നല്ലോണം മിക്സ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം സെറ്റായി വരും. അപ്പോൾ അനിയത്തി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അനിയത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അസ്മൽക്കാക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ അനിയത്തി വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ദമ്മൊക്കെ പൊളിച്ചൊന്ന് മിക്സ് ചെയ്ത് നന്നാക്കി എടുക്കുകയാണ്. പിന്നെ അസ്മൽ കാക്കൻ്റെ ഉപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ തിരക്കിനിടയിൽ പറ്റാവുന്ന സമയത്തൊക്കെ ഞാൻ വീഡിയോ എടുത്തു വെച്ചത് മാത്രമാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളോട് പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരും ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു സെക്കൻഡ് ചാനൽ കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് ഡേ ടു ഡേ വീഡിയോ എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾ പോയിട്ട് ആ ചാനൽ വീഡിയോസൊക്കെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇതിൽ നമ്മൾ എൻ ആർ ജി എസിൻ്റെ വീഡിയോസും വ്ളോഗുകളും എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിലും നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് തന്നെ വരാം. അങ്ങനെ ഏകദേശം ബിരിയാണിയൊക്കെ പൊട്ടിച്ച് ദമ്മൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിലോട്ട് എല്ലാം എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതിനിടയ്ക്ക് കുറേ ക്ലിപ്പൊക്കെ എടുക്കാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അനിയത്തിയും അതിനിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഉമ്മ എള്ളും കടലയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരി വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വറുത്ത കടലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശർക്കരയും എല്ലാം കൂടെ ഇട്ടിട്ട് എള്ളും കടലയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഉമ്മ ഇന്ന് വരുന്ന സമയത്ത് ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞ് ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എള്ളും കടലയും നമ്മൾ മുമ്പേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ഒരു രണ്ട് മാസമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അനൂസിനും അസ്മൽ കാക്കക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞാനും കഴിക്കലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ അതിൻ്റെ റെസിപ്പി ഇടുന്നതാണ്. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് മക്കളൊക്കെ ഓരോ ഭാഗത്തുനിന്ന് കളിയാണ് കേട്ടോ. ഡാനിമോനെ കാണിക്കാത്തത് ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, ഡ്രസ്സൊന്നും ഇടാൻ സമ്മതിക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡാനിമോൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇതാ പോവാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഓട്ടോ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് അനിയത്തി പോകുന്നത്. അനിയത്തിനെ അസ്മൽ കാക്ക അവിടെ ഇറക്കി കൊടുക്കുകയാണ്. അങ്ങനെ അതിനിടയ്ക്ക് അനൂസ് എല്ലായിടത്തും മിഠായിയൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. അനിയത്തിൻ്റെ വീട് ഇവിടെ അടുത്തെന്ന് പറയുമ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുവള്ളി തന്നെയാണ്, അനിയത്തി ഞാനും രണ്ടാളും കൊടുവള്ളി തന്നെയാണ്.
അപ്പോൾ അവരിതാ അനിയത്തി മോളും കൂടെ പോവാൻ ഇറങ്ങിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഇതോടെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വലിയ പരിപാടിയായിട്ട് നടത്തിയതൊന്നുമല്ല, ബലൂണും അങ്ങനെ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു, നമ്മൾ കേക്ക് വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി, മിഠായിയൊക്കെ വാങ്ങി, അതുപോലെ ഐസ്ക്രീമൊക്കെ വാങ്ങി, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ അടുത്തുള്ള എല്ലാവർക്കും മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, മിഠായിയും ലഡുവും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഡാനിമോന് ഡ്രസ്സൊക്കെ പിന്നെ രാത്രിയായപ്പോൾ നമ്മളൊന്ന് നിർബന്ധിച്ച് ഇടിപ്പിച്ചപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു സൈസാണ് കേട്ടോ, ഒന്നും കൂടെ വലുതായിട്ട് ഇതിടാൻ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ശരിക്കും ഈ പാൻറ് ത്രീ ഫോർത്താണ്, പക്ഷേ അത് ഫുള്ളായിട്ട് പാൻറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫ് കൈ ആണ് കേട്ടോ ഷർട്ട് ഉള്ളത്, അത് മുക്കാലായിട്ടുണ്ട്. കുറച്ചുകൂടെ വലുതായ ശേഷമാണ് സൈസൊക്കെ റെഡിയാവുക. പക്ഷേ അതാണ് നല്ലത്. നമുക്ക് ഇപ്പോൾ ഇടാൻ ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്, കുറച്ച് കഴിയുമ്പോഴേക്കല്ലോ ഇത് ഒക്കെ പറ്റാതാവുന്നത്. അപ്പോൾ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഏതായാലും എങ്ങനെയൊക്കെയോ ഞങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ ഇതൊന്ന് ഇട്ട് കാണിക്കുന്നത്. അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ നിന്ന് തരികയാണ്. പിന്നെ ഇതാ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു.